ഹരേ കൃഷ്ണ, രാധേശ്യാം. ഗോപിഗോപന്മാരെ, നമുക്കിന്ന് അഷ്ടമി രോഹിണി ആ ദിവസത്തിന്റെ കഥ പറഞ്ഞാലോ? അങ്ങനെ അവരെല്ലാം പോയ ശേഷം കഴിഞ്ഞ കഥയിൽ നമ്മൾ ദേവീദേവന്മാരും അവരൊക്കെ വന്നു ഈ അമ്മയെ കണ്ടു, ദേവകി മാതാവിനെ കണ്ട് സ്തുതിച്ചതാണ് പറഞ്ഞു നിർത്തിയത് അല്ലേ? അങ്ങനെ അവരെല്ലാം പോയതിനു ശേഷം സർവ്വനന്മകളുടെയും ആ അവതാരം നടന്നു. ദേവേന്ദ്രനിൽ നിന്ന് വിവരമറിഞ്ഞ ദിക്പാലകർ അവതാരം ഘോഷിക്കാൻ തുടങ്ങി. ദിക്കുകളൊക്കെ ശോഭായമാനമായി. പൗർണമി ചന്ദ്രൻ, അതായത് വെളുത്ത വാവിനുദിക്കുന്ന വലിയ അമ്പിളിയമ്മാവൻ, പൂത്തിരി കത്തിച്ചു വച്ചതുപോലെ ചിരിയുമായി കിഴക്കാകാശത്തിൽ ഉദിച്ചു പൊങ്ങി. കൂടെ കോടിക്കണക്കിന് നക്ഷത്രക്കുട്ടികളും. സ്വർണ്ണ ഉടുപ്പിട്ട ആ കുരുന്നുകൾ കണ്ണുചിമാതെ കാരാഗൃഹത്തിലേക്ക് നോക്കിയിരിപ്പായി. സമുദ്രനാഥനായ വരുണന്റെ ആനന്ദം കണ്ട് ജഗന്നാഥൻ വരുന്നു എന്നറിഞ്ഞ നദികൾക്ക് സ്വന്തം നാഥനായ സമുദ്രത്തോട് താല്പര്യം കുറഞ്ഞു. ഒഴുക്ക് സാവധാനമായി, ജലം തെളിഞ്ഞു. വെള്ളാമ്പലുകൾ തലപൊക്കി. സൂര്യപ്രിയയായ താമരപ്പൂക്കൾ ആ അർദ്ധരാത്രിയിലും ഉറങ്ങാതെ നിന്നു. വിഷുക്കണി കാണാൻ കണ്ണും തിരുമ്മി എഴുന്നേൽക്കുന്ന കൂട്ടുകാരെ പോലെ ചെന്താമരമൊട്ടുകളും ഇതൾ വിടർത്തി കണ്ണന്റെ താമരമിഴികളെ അന്വേഷിക്കാൻ തുടങ്ങി. നിലാവ് കണ്ട് അവ അമ്പരന്നു. നദീജലത്തിൽ ആ പുതുമലരുകൾ ചാഞ്ചാടി. അവതാര സുദിനത്തിൽ മാരുതനും ബാലവേഷമെടുത്തു. ഇളം കാറ്റായി ചെന്ന് വൃക്ഷലതാദികളെ കുലുക്കി ഉണർത്തി പറഞ്ഞു, ഇന്നാണ് അവതാരം, ഉണരൂ എന്ന്. അതോടെ പുഷ്പാവതാരമായി. ഭഗവാൻ വന്നതറിഞ്ഞ് തപസ്സിൽ നിന്നുണർന്ന കൊച്ചു ധ്രുവനെ പോലെ മൊട്ടുകൾ സ്വയം പൊട്ടിവിടർന്ന് പൂങ്കുലകളായി ആടാൻ തുടങ്ങി. ഫലങ്ങളും തളിരുകളും എങ്ങും സുഗന്ധം, വണ്ടുകളുടെ സംഗീതം. ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവി ശ്രീകൃഷ്ണന്റെ മാറിൽ ഉറങ്ങുന്നു. അവതാരമെടുത്തപ്പോൾ ഭഗവാനും ഭഗവതിയും ഉണർന്നു. ലക്ഷ്മി കടാക്ഷം എങ്ങും പരന്നു. അഗ്നിദേവന്റെ സന്തോഷം ഋഷിമാരുടെ മഹാകുണ്ഡങ്ങളിൽ കാണുന്നു. ഗോവിന്ദൻ അവതരിക്കുന്നതേയുള്ളൂ. പക്ഷേ ഗോക്കൾക്കും വേദജ്ഞന്മാർക്കും വലിയ ആനന്ദമായി. കുടം കണക്കിനാണ് പാല്. നാരദാദി ഭക്തന്മാരും നാമം ജപിക്കുന്ന കുഞ്ഞുങ്ങളും ഭജനാനന്ദത്തിലായി. നരകാധിപനും സ്വർഗാധിപനും ഭൃത്യന്മാർക്ക് അന്ന് അവധി നൽകി. രോഗികളും മരണം പ്രതീക്ഷിച്ച് കിടന്ന വൃദ്ധന്മാരും ആ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റിരുന്ന് നാമജപം തുടങ്ങി. ബന്ധുക്കൾക്ക് ആനന്ദമായി. അങ്ങനെ അനവധി അജാമിള മോക്ഷം അന്ന് നടന്നു.
ആകാശത്തിൽ ദേവദുന്ദുഭികളും വാദ്യങ്ങളും സ്വയം മുഴങ്ങി. ദേവന്മാർ അപ്സരസുകളുമൊത്ത് ചിലങ്ക കെട്ടി ആടി. സ്തുതിഗീതങ്ങളും പാരിജാതത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പൊഴിയുന്ന കൽപ്പകപ്പൂക്കളുടെ സുഗന്ധവും എങ്ങും പരന്നു. സമുദ്രവും മേഘങ്ങളും ഒപ്പം ആർപ്പു വിളിച്ചു. പാലാഴിവാസന് മുട്ടുകുത്തേണ്ട ഭൂമി പാരിജാത പുഷ്പങ്ങൾ കൊണ്ടല്ല, പാൽക്കടൽ ജലം കൊണ്ടാണ് തളിക്കേണ്ടതെന്ന് പറയും പോലെ വെളുവെളേ മഴത്തുള്ളികൾ വീണു. കുളിരു പരന്നു. കംസാദികൾ മൂടി പുതച്ച് കിടന്ന് പേടി സ്വപ്നവും കണ്ടുറങ്ങി. അങ്ങനെയാണ് അഷ്ടമി രോഹിണിയെ വർണ്ണിക്കുന്നത്.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.